എടാ.
പോയിട്ട് വന്നിട്ട്. ശരി, അതൊക്കെ ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചില്ല.
അശ്വിനിക്കൊന്നും അറിയില്ലല്ലേ? ആടി ശ്രുതി തന്നെ first.
Use the shape below for your drawing.
ശ്രുതി കഴിഞ്ഞ ഓണത്തിന് പറഞ്ഞു, എനിക്ക് ഓണാകുമ്പോഴത്തേക്കു ഞാൻ സെറ്റാക്കുമെന്ന്.
അത് വെറുതെ തന്നെയാണ് കേട്ടോ.
ഇതെന്നിട്ട് അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. ചേച്ചി, ഞാൻ പ്രഗ്നന്റ് ആകുമ്പോൾ ഞാനന്ന് പറഞ്ഞിട്ട് അടുത്ത ഓണാകുമ്പോഴത്തേക്കും സെറ്റാക്കും.
How
ടീച്ചറെ, ടീച്ചറെ, 6 7 അടി, 6 7 അടി.
അറിയില്ല അടിയാ.
6 7-ഉം 5 വയ്യും തമ്മിൽ അടി. ഓട് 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 ഓട്, എന്റെ പിള്ളേർ ശാസിക്ക്.
എല്ലാരും ഇങ്ങനെ എടുക്ക, എല്ലാരും ഇങ്ങനെ എടുക്ക. എണീക്ക്, എല്ലാരും അടിക്ക, അടിക്ക്, എണീക്ക്.
എന്നിട്ട് പിന്നെ എന്നോട് പറഞ്ഞു, ഞാനിപ്പോ ഡോക്ടറിന്റെ
ഇത് ക്ലാസ്സിന്റെ പുറത്ത് വന്നേ.
ആടെ കാണിച്ചു തരാൻ പറഞ്ഞു.
ആ.
ആർത്തനെന്നോ? എല്ലാരും ഇവിടുന്ന് അനങ്ങരുത്, ഇവിടുത്തെ നിന്നോണം. ആ. അയ്യോ, ഏഴാം ക്ലാസ് ബിയിലാണ്. എനിക്കിന്ന് PT, ഞാൻ PT കൊടുക്കുമെന്ന് പറഞ്ഞല്ലേ. ഞാൻ PT കൊടുക്കുന്നത് എന്തായാലും PT class PT കൊടുക്കാം. ഞാൻ എങ്ങനെ ക്ലാസ് എടുക്കും?
Good morning teacher.
Good morning.
വേറൊരു കാര്യമുണ്ട്, ബിൻസി പിന്നെയല്ലേ ഈ നാട്ടിൽ തന്നെ ഉണ്ട്, നമ്മുടെ ഈ നാട്ടിലില്ലാണ്ട്.
മാത്സ് പരീക്ഷ എല്ലാം എഴുതിക്കോളാം.
എടാ എടാ, നിനക്കൊരു കാര്യം അറിയാം? നമുക്ക് ആ ടീച്ചറെ വണ്ടീന്റെ കാറ്റങ്ങ് ഊരിയാലോ? ആ ടീച്ചർക്ക് കുറച്ച് ഇത് കൂടുന്നുണ്ട്. ആ ടീച്ചർ അടിക്കാൻ തോന്നുന്നുണ്ട്.
അല്ല, അതിന്റെ സത്യാവസ്ഥ.
ഇവളാരാ പറയാ?
എന്തിനാണ് ഈ ടീച്ചറെ എന്നെ അടിക്കുന്നേ?
മര്യാദക്ക് എല്ലാരും മിണ്ടാണ്ടിരുന്നോ. ഇന്ന് മാത്സ് പരീക്ഷയാണ്. PT-യിൽ കൂട്ടിയില്ല.
ഏ, ഇനി PT തരൂന്ന് പറഞ്ഞല്ലേ?
PT അല്ല, കൂട്ടി. മിണ്ടാണ്ടാടെ നിന്നോളണം.
മോനെ.
മാത്സ് പരീക്ഷ എഴുതിക്കോളാം.
ഈ ടീച്ചർക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ക്വസ്റ്റ്യൻ ആൻസറാ? ആ, എല്ലാം വേണ്ട, നിങ്ങൾ സ്വന്തം വായിച്ചിട്ട് എഴുതിയാൽ മതി. ഏഴാം ക്ലാസ് എത്തിയില്ലേ?
2 കൊല്ലല്ലേ ഏട്ടത്തിന് വന്നു.
ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഒന്നല്ലല്ലോ. ഏഴാം ക്ലാസ് എത്തിയില്ലേ? സ്വന്തം വായിക്കും.
രണ്ട്
എടാ, ഇനി പൈസ കൊണ്ടുവന്നിനോ? നമുക്ക് ഐസ് മേടിച്ച് തന്നിട്ടുണ്ടോ? ഓഹോ, ആഹാ.
ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് കൊടുക്കുവേ.
ടീച്ചറെ, നൈനിക ടീച്ചറെ, HM ഒരു മീറ്റിംഗ് വെച്ചിന് ടീച്ചർമാർക്ക്. പെട്ടെന്ന് ടീച്ചർ പെട്ടെന്ന് വാ. ആ, എല്ലാ ടീച്ചർമാരും വന്നിട്ടുണ്ടല്ലോ. അപ്പം ഞാനിന്ന് എല്ലാവരും വിളിച്ചത് നമുക്കൊരു മീറ്റിംഗ് പറയാനാണ്. മീറ്റിംഗ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്കൂള് എല്ലാവർക്കും അറിയാം, നമ്മളെ SJ പിന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്. അപ്പം നമുക്ക് നിലവിൽ എല്ലാ ക്ലാസ്സിലും നമുക്ക് J വരെ ഡിവിഷൻ ഉണ്ട്. ചില ക്ലാസ്സിൽ അതിലപ്പുറത്തും ഉണ്ട്. ഇപ്പോൾ പിന്നെ രണ്ടാം ക്ലാസ്സിൽ നമുക്ക് Y വരെ ഡിവിഷൻ ഉണ്ട്. അതുപോലത്തെ സ്കൂൾ. അപ്പം നമ്മൾ പിന്നെ UP-യിലും ഹൈസ്കൂളിലെയും വിഭാഗം കുട്ടികൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു ടിങ്കറിങ് ലാബ്, ഒരു കമ്പ്യൂട്ടർ ലാബ് ആക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നാളെ ഉണ്ടാവും. അപ്പോൾ നാളെ നമ്മളെ വിദ്യാഭ്യാസ മന്ത്രിയും എല്ലാം ഈ സ്കൂളിൽ വരും. അപ്പം നമുക്ക് എല്ലാ പിള്ളേരെയും അച്ചടക്കത്തിൽ വെക്കണം. ഇന്ന് പിന്നെ വരാന്ത ഫുള്ള് വൃത്തിയാക്കണം. നമുക്ക് നമ്മളെ എല്ലാവർക്കും അറിയാം, നമ്മളെ സ്കൂൾ ഭയങ്കര വലിയ സ്കൂളാണ്. അപ്പോൾ നമ്മൾ ഈ പുതിയ ബിൽഡിങ്ങിൻ്റെയും കൂടി ഉദ്ഘാടനം അന്ന് തന്നെയായിരിക്കും നടത്തുക. എല്ലാ ടീച്ചർമാരോടും പിന്നെ നൈനിക ടീച്ചറോടൊരു കാര്യം പറയണം. ടീച്ചറെ ക്ലാസ് നമ്മൾ മാറ്റി. ടീച്ചർക്ക് ഇപ്പോൾ 2 ഇയിലാ ക്ലാസ് ടീച്ചറാണ് ടീച്ചർ. അപ്പോൾ നമ്മൾ ടീച്ചറെയും പിന്നെ സുമിഷ ടീച്ചറെയും, പിന്നെ സുമിഷ ടീച്ചർക്ക് 5 ബിയിലാണ് ക്ലാസ്. അപ്പം സുമിഷ ടീച്ചറെ ക്ലാസ് നമ്മൾ പിന്നെ ഇത് 7 ബിയിലേക്ക് മാറ്റുന്നു. 7 ബിയിലേക്ക് സുമിഷ ടീച്ചറെ ക്ലാസ്, നൈനിക ടീച്ചറെ ക്ലാസ് നമ്മളെ എല്ലാവരെയും നമ്മളെ സ്കൂളിലെ തന്നെ ഏറ്റവും കൂടുതൽ കുരുത്തക്കെട്ട കുട്ടികളുള്ള ക്ലാസ്സാണ്. എല്ലാവർക്കും അറിയാം ആ ക്ലാസ് ഏതാണ്. അതെ, നമ്മളെ 7 ഡിയിലേക്ക് മാറ്റാൻ പോകുന്ന. 7D ഭയങ്കര ക്ലാസ് തന്നെയാണ്. പക്ഷേങ്കിൽ ടീച്ചർ മാറ്റാൻ പോകുന്ന സംഭവം ഈ 7 ഡിയിലും പിന്നെ രണ്ട് ഇത് അഞ്ച് ഈ 7 ബിയിലും പിന്നെ ക്ലാസ് ടീച്ചർമാർ ഇപ്പോൾ അടുത്ത് പോയല്ലോ. അപ്പോൾ നിങ്ങളെ രണ്ടാളെയും ക്ലാസ്സിൽ പുതിയ ടീച്ചർമാർ വരുന്നുണ്ട്. അപ്പോൾ അവർ പിന്നെ ഒരു ടീച്ചർ എൽപിൻ്റെ ടീച്ചറാണ്, നൈനിക ടീച്ചർ പിന്നെ UP section എടുക്കും. അങ്ങനെ പിന്നെ രണ്ടാമത്തത് അഞ്ചാം ക്ലാസ്സിൻ്റെ ശരിക്കുള്ള ക്ലാസ് ടീച്ചർ അല്ലല്ലോ, ടീച്ചർ ടീച്ചറെ ക്ലാസ്സിൽ തന്നെ, സുമിഷ ടീച്ചർ സുമിഷ ടീച്ചറെ തന്നെ ക്ലാസ്സിൽ, നൈനിക ടീച്ചറെ ക്ലാസ് ഇപ്രാവശ്യം മാറ്റി. അപ്പോൾ അതാന്ന് പറയാം. നന്ദി, നമസ്കാരം.
ആ, വന്നാട്ടെ, വന്നാട്ടെ, ആ, വന്നാട്ടെ, വന്നാട്ടെ, വന്നാട്ടെ. ഇരിക്ക്.
പിറ്റേ ദിവസം രാവിലെ.
വന്നാട്ടെ.
അയ്യോ ടീച്ചറെ, HM-ന് ഹാർട്ട് അറ്റാക്ക് വന്നു.
ആ? അയ്യോ.